ആ ഇത് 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 സീനാണ്.
ഓ ഇത് ഇത് നോക്കിയാണോ ജോക്കി?
ഇത് കണ്ട, ഇത് കണ്ട ജോക്കി, ഇത് കണ്ട.
ചന്ദ്ര ശ്രദ്ധിച്ച് കണ്ടോണ്ട് എന്തെങ്കിലും കാണുന്നുണ്ടോ?
ആ ഹാ ഹാ
ഞാൻ സ്ലോയില് ആക്കി തരാം.
നോക്കിയോ, സ്ലോ ആണ്, സ്ലോ ആണ്.
കൈ നോക്കിക്കോളാ.
വേണ്ട വേണ്ട, പ്ലേ ചെയ്തോ. ആ
ശ്രദ്ധിച്ചോണം, ശ്രദ്ധിച്ചോണം,
ഞാൻ ഞാൻ എത്താം. അണ്ണന്തിനാ? ഞാൻ എത്താം. ഓ കേട്ടോ.
ഒന്നൂടെ ഒന്നൂടെ ഒന്നൂടെ.
ഞാൻ.
ചന്ദ്ര, ഞാൻ രണ്ട് സീനുണ്ട്, ഇത് നോക്കോ, ഇതൊക്കെ.
ശ്രദ്ധിച്ചോ, ശ്രദ്ധിച്ചോ. ജോക്കി, കണ്ണന്റെ കാര്യം പറഞ്ഞാ ജോക്കി, ട്രിപ്പിന് പോയിട്ടുള്ള തിരിച്ചു വരാൻ നേരത്തെ എക്സസൈസ് കൈയടിച്ച്.
എന്ത്
ഏ ആ അതാണ് ഗ്രൂപ്പിൽ മെസ്സേജ് ഇട്ടേ, എക്സൈസ് ഉണ്ടോ
എന്നിട്ട്?
ഓ തിരിച്ചു വരാൻ നേരത്തെ എക്സൈസ് കൈയടിച്ച്
എന്നൊക്കെ.
ആ
എക്സൈസ് കൈ അടിച്ചപ്പോഴത്തേക്ക് നമ്മൾ നിർത്തി കൊടുത്തു. ഞാൻ ഇങ്ങനെ നിർത്തി. ഞാൻ അപ്പൊ ആ, നിർത്തിയപ്പോ അവര് പറഞ്ഞ് ഒന്ന് ഇറങ്ങ, നിർത്തണം, ചെക്ക് ചെയ്യാനാണ് പറഞ്ഞു.
ഉം
അപ്പൊ ഞാൻ ഇച്ചിരി ഫ്രണ്ടിലോട്ട് എടുത്ത് ഇത്
ഉം
ആ
നിർത്താൻ വേണ്ടി ഒതുക്കാൻ വേണ്ടി കുറച്ച് ഫ്രണ്ടിലോട്ടായി എടുത്തപ്പോ കുറച്ച് ഫ്രണ്ടിലോട്ടായി പോയി. ഉടനെ ഇമ്മാര് വിചാരിച്ച് നമ്മള് വണ്ടി എടുത്ത് എസ്കേപ്പ്
ഉം
ആ ആ
ആവാനാണെന്ന് വിചാരിച്ച്. പക്ഷെ അപ്പൊ ഞാൻ ഫ്രണ്ടിലോട്ട് ആ മതി, നിർത്തു നിർത്തു, അത്ര പോയാ മതി എന്ന് പറഞ്ഞു.
ഉം
അപ്പൊ കണ്ണാൻ ഇഷ്ടപ്പെട്ടില്ല.
ആ ആ
കണ്ണ ഇറങ്ങി.
ഉം
കണ്ണ ഇറങ്ങിയിട്ട് കണ്ണനടുത്ത് ചെക്ക് ചെയ്യണം, ഓരോരുത്തരായിട്ട് ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്ത് നോക്കിയാണ് ഇങ്ങനെ.
ആ ആ
അപ്പം ക- കണ്ണന്റെ പേഴ്സ് ഇങ്ങനെ അവരടുത്ത് ഇങ്ങനെ തുറന്ന് നോക്കിക്കൊണ്ടിരിക്കും, പേഴ്സിന്റെ അകത്തെല്ലാം എന്തെല്ലാം ഉണ്ടാന്ന്. അപ്പൊ ഒരു ഒരു വയസ്സായ ഒരു വയസ്സിനൊരു പ്രായമുള്ള ഒരു രണ്ടുപേര്, വയസ്സായിട്ടുള്ള രണ്ടുപേര് വരുന്നൊരു കപ്പിള്, മനസ്സിലായില്ലേ?
ആ
അപ്പൊ ഒരു അപ്പൂപ്പനും അമ്മയും അങ്ങനെ കാറിൽ കൂടി വന്നപ്പോഴത്തേക്ക് അവര് പറഞ്ഞു നിർത്തണ്ട, പൊക്കോന്ന് പറഞ്ഞു.
ഉം ഉം.
ആ
ഉടനെ കണ്ണൻ അതവരെ അതവരെ നിർത്താത്തത്.
എന്നിട്ട്
സീനായില്ലയോ?
അവൻ പറഞ്ഞ്, അവര് പറഞ്ഞ് അത് അറു അവര് കണ്ടറിയാം ഒരു അറുപത് വയസ്സിന് മേ- മേളിലുള്ളവരാണെന്ന്, അപ്പൊ അവരെ ആ, സംശയിക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഉടനെ കണ്ണൻ പറഞ്ഞു, ആര് പറഞ്ഞു നമ്മളെയൊക്കെ അവിടെ അവിടെ ആ, എന്റെ ഒക്കെ അറിവിൽ അറുപത് വയസ്സിന് മുകളിലുള്ളവരൊക്കെ ഇതൊക്കെ ചെയ്ത് ഒരുപാട് പേര് എൻ- ഏ, ആ, ഞാൻ കണ്ടിട്ടുണ്ട്.
അയ്യോ, പിടിച്ചോണ്ട് പോകാത്ത
എന്തരടാ ഇതൊക്കെ?
അപ്പോൾ അപ്പോഴെ അവര് പറഞ്ഞ് ഏ, എന്നിട്ട് ഇങ്ങനെ പറഞ്ഞു ചേട്ടാ മിത്തൽജി, ഈ ഏ, അറുപത് വയസ്സിന് മുകളിലുള്ളവരൊക്കെ ഗോൾഡ് ഗോൾഡ് സ്മഗ്ലിംഗ് ഒക്കെ ചെയ്ത ഒരുപാട് പേരൊക്കെ ഏ, കണ്ടിട്ടില്ലേ എന്ന്.
ഭാഗ്യം.
അപ്പോൾ ഉടനെ അങ്ങനെ പറഞ്ഞു, ഗോൾഡ് സ്മഗ്ലിംഗ് ജോക്കുന്നല്ല എന്റെ ജോലി എന്ന് പറഞ്ഞു.
ഉം.
അപ്പൊ മിത്തൽജി ഇഷ്ടപ്പെട്ടില്ല. നിങ്ങൾ ഇത് എന്തിനു പറയുന്നത്, കൊച്ചു പിള്ളേരുടെ കയ്യിൽ ഓരോ സാധനം വെച്ച് കടന്ന പരിപാടി നടന്നിട്ടുണ്ട്, നിങ്ങൾ എന്നിട്ട് നമ്മളെ മാത്രം ഇവിടെ പിടിച്ചു നിർത്തിയതിനത്
അയ്യോ,
മുട്ടസീൻ.
സീനാക്കി വര്.
ഓ അതിനിടയിൽ നോക്കിയപ്പോഴത്തേക്ക് സക്കീറിന്റെ ഇങ്ങനെ പോക്കറ്റ് കാര്യം പോക്കറ്റ് കഴിഞ്ഞിട്ടിട്ട് ചട്ടി പിടിച്ചു നോക്കി. സക്കീർ പറയാണ്, അണ്ണാ എന്നെ തുള്ളി തന്നണ്ടാന്ന്.
സക്കീറിന്റെ ചുരുട്ടുണ്ടായിരുന്നു പോക്കറ്റ് കഴിഞ്ഞിട്ട്.
സക്കീർ തുള്ളി എന്റെ അളിയാ ചിരിച്ചു ചത്ത്. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് പിത്തളജി മുടക്കുന്ന നിർത്തുന്നില്ല, ആള് നിർത്തുന്നില്ല. ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു എടാ പിത്തള കേറി വീട്. പിത്തള, ഇല്ല നമ്മളത് നോക്കേണ്ട ആവശ്യമില്ല, നമ്മൾ എന്തിന് ഇതാക്കുന്നു പറഞ്ഞിങ്ങനെ മുട്ട സംസാരം. അപ്പം ബോ- ബോബോ എന്നിട്ട് സോറി സാർ പോയിട്ടാണ്, സോറി സാർ. അപ്പോട്ടെ അയാള് ഇവരെയൊക്കെ കൊണ്ടുപോയാൽ നിനക്കൊക്കെ എവിടെ അടി കിട്ടുമെന്ന് കണ്ണനൊക്കെ. ഉടനെ കണ്ണൻ കണ്ണൻ എന്തിനു പറഞ്ഞ എന്തിനു പറഞ്ഞ കാറി കയറിയിട്ട് കണ്ണൻ കാറി കയറിയിട്ടാ കാറി കയറി ഇരിക്കുകയായിരുന്നു.
അത് അണ്ണാ, അത് നൂറ് ശതമാനം ഉറപ്പ്.
ഇരുന്ന് വണ്ടി എടുക്കാൻ നേരത്താണ് ഇത് നടക്കുന്നത്. ഉടനെ എന്തിനു പറഞ്ഞ ഇത് ഞാൻ ഇതിപ്പോ നോക്കിക്കോന്ന് പറഞ്ഞ് അടി- വീണ്ടും അടി ഉണ്ടാക്കി ഇറങ്ങുന്നു.
പക്ഷെ എങ്ങനെയൊക്കെയൊക്കെ കൊണ്ടുവന്ന് ജോക്കി.
അയ്യേ,
ജോക്കി അത് മാത്രമല്ല ജോക്കി, ജോക്കി ഇതിലൊരു ഇപ്പോഴും ഒരു സംശയം തീരാത്തൊരു ക്വസ്റ്റ്യൻ ഇപ്പോഴും കിടപ്പുണ്ട്.
ഇത് എങ്ങനെ കൊണ്ടുപോകണ്ട എവിടെയെങ്കിലും എങ്ങനെ കൊണ്ടുപോകും?
ഉം.
ഇന്നലെ നമ്മള് ട്രിപ്പ് പോണേന്റെ മീൻസ് ട്രിപ്പ് പോണേന്റെ അന്നത്തെ ദിവസം ഇവിടുന്ന് വാഗമണിലോട്ട് പോണ വഴി ജോക്കി കാറിലിരുന്ന് ആരെ നല്ല രീതിക്ക് കുശു വിട്ടിട്ടുണ്ട്.
പക്ഷേ
ഞാൻ ഇല്ല, ആ വണ്ടി ഞാൻ ഇല്ല.
അ- അല്ല അല്ല അല്ല, സംശയം സംശയമുള്ള ആൾക്കാരുടെ നാല് പേര് പറഞ്ഞുതരാം. ഒന്ന് ഒന്ന് പിത്തൾജി, രണ്ട് സക്കീർ, മൂന്ന് കണ്ണാപ്പി, നാല് ബോബോയ്.
ആ സക്കീർ സക്കീർ
ഓ,
പക്ഷെ പക്ഷെ ആളെ പിടികിട്ടിട്ടില്ല, ആളെ പിടികിട്ടിട്ടില്ല.
സക്കീർ അണ്ണാ ഇത് അണ്ണാ എത്രത്തോളം തുളച്ചു കയറുന്ന രീതിയിലാണ് അണ്ണൻ അഫക്ട് ചെയ്തത്?
ഏ ആ, എന്റെ എന്റെ മൂക്കടച്ചിരിക്കുന്നത് എന്നിട്ട് തുളച്ചേറി. അതാണ് എനിക്ക് മൂക്കടപ്പുണ്ടായിരുന്നു, എന്നിട്ട് തുളച്ചേറി.
ട്രിപ്പിളിന്റെ മൂക്കിലൊക്കെ കേറണമെങ്കിൽ പമ്പ് സെറ്റ് വെച്ച് അടിച്ചാലേ പറ്റത്തുള്ളൂ.
ആള് സക്കീർ, ആള് സക്കീർ അല്ല, ആള് സക്കീർ അവന്
ഓ അല്ല, കോമഡി കേട്ടോ, കോമഡി കേട്ടോ. അവിടെ തെറിവിളി എന്ന് വെച്ചാ മുട്ട തെറിവിളി എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും തെറിവിളി എന്ന് വെച്ചാ ഇത് വിട്ടവന്റെ അവനൊരു പന്ന തായോള പറഞ്ഞിടന്ന് തെറിവിളി, ത- തള്ളക്ക് വിളി, അവിടെ തള്ളക്ക് വിളി.
അണ്ണാ
എന്ന് വെച്ചാ ആരാണ് സംഭവിക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തെറിവിളി. അവസാനം കുറച്ച് പക്ഷെ കോമഡി എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ജോക്കി സംശയം, ഫസ്റ്റ് സംശയം ഇതാണ്.
അണ്ണാ ഇത് ഞാൻ പറയാം.
കണ്ണാപ്പി ഈ ഇവിടെ നമ്മൾ ഇറങ്ങാൻ നേരത്ത് കണ്ണാപ്പി പറഞ്ഞ് അണ്ണാ എനിക്കൊന്ന് ബാത്റൂമിൽ പോണം എന്ന് പറഞ്ഞിട്ട് ഓടി ഇറങ്ങി. കാറിൽ നിന്ന് ഇറങ്ങിയിട്ട് ഒരു മിനിറ്റിൽ ഓടി ഓടിയിട്ട് ഒരു മിനിറ്റ് പോലും ആയില്ല, തിരിച്ചു വന്ന് തിരിച്ചു വന്നിട്ട് പറഞ്ഞ് തിരിച്ചു വന്ന് തി- തിരിച്ചു വന്ന് കാറിൽ കയറി.
ഉം.
അപ്പൊ നമ്മൾ വെച്ചിട്ട് നിനക്ക് ബാത്റൂമിൽ പോണ്ടേ? ഇല്ലണ്ണാ അത് ഗ്യാസ് ആയിരുന്നു പറഞ്ഞു.
കക്കൂസി പോയപ്പോ അപ്പി വന്നില്ലെന്ന്.
കക്കോസി പോയില്ല, കക്കോസി പോയില്ല. അപ്പൊ പോയിട്ട് ഒരു മിനിറ്റ് തിരിച്ചു വന്നിട്ട് പറഞ്ഞ് അവന് ഗ്യാസ് ആയിരുന്നു പറഞ്ഞു.
ആ.
ഏഹ് ഗ്യാസ് ആയിരുന്നു പറഞ്ഞു കഴിഞ്ഞ് അവരെ ഒരു സംശയം. രണ്ടാമത്തെ കേസ് സക്കീർ.
ഉം.
നമ്മളെല്ലാരും ഇങ്ങനെ ഒരു വട്ടം ഒരു വട്ടമല്ല മൾട്ടിപ്പിൾ മൾട്ടിപ്പിൾ ടൈം നാറ്റം അടിച്ച്.
ഇനി അണ്ണനെങ്ങാനും
അപ്പൊ നമ്മള് ആഹ് ഓരോ വട്ടം നാറ്റം അടിക്കുമ്പോഴും നമ്മൾ പറയുന്നത് എന്തിന് നാറ്റം എന്ന് പറഞ്ഞ് ഭയങ്കര ഇത്.
ഉം.
എല്ലാം കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ്
മൈരിയടാ.
അണ്ണ എ സി എ സി ഇട്ടാണോ പോയത് അണ്ണാ?
വാഗമണ്ണെത്ത പിന്നെ ഏസി ഇട്ടല്ലേ പോവുള്ളൂ.
ഈ ആദ്യം അണ്ണാ ആദ്യം ആദ്യം ഗ്ലാസ് തത്തതാരണ ആ വണ്ടിയില്?
ഞാൻ അവസാനം കഥയൊക്കെ തുറന്നു, ഗേറ്റ് ഗ്ലാസ് ഒക്കെ തുറന്നിട്ട്. ആര്
ആദ്യം ആ വണ്ടിയിൽ ആദ്യത്തെ ഗ്ലാസ് തത്തതാരാണ് ആദ്യമായിട്ട്?
ആദ്യം ആരും ക്ലാസ് തത്തില്ല. അവസാനം ഗതികെട്ട് ഞാൻ തത്ത്, എനിക്ക് സഹിക്കാൻ വയ്യാതെ.
ഓ ഓ അങ്ങനെ.
ഓ അത് നിന്റെ നിന്റെ ഇൻവെസ്റ്റിഗേഷൻ പോ, ഇനി എന്റെ തലയിലായിട്ട് അടിച്ചേടാ, കൊള്ളടാ.
ഇല്ല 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 ഇല്ല.
അല്ല അല്ല അല്ല, ര- രണ്ടാമത്തെ രണ്ടാമത്തെ സംശയം സക്കീർ. ഇതില് ര- സക്കീർ രണ്ടുപേരെ സംശയമുള്ളൂ, പിത്തൾജീനെയും ഏ, ഇവനെ സ- ആ, വന്നു വന്നു വന്നു.
ആരെയും ആരെയും വിടാൻ പറ്റില്ല അണ്ണാ.
സക്കീറും അണ്ണാ കണ്ണണ്ണ കണ്ണണ്ണ കണ്ണണ്ണൻ മറ്റേ സ്വന്തമായിട്ട് ഇട്ടിട്ട് സ്വന്തമായിട്ട് തന്നെ പ്രാഗും.
ആരെയും അങ്ങനെ നമ്മളിത് മാറ്റി നിർത്താൻ അർത്ഥമില്ല.
അതാണ് കണ്ണണ്ണൻ ചെയ്ത പരിപാടി. എന്നിട്ട് സംശയിക്കാൻ എന്റെ തലയിലും ആര്?
ഇപ്പൊ വിളിക്കും നിന്നെ, ഇപ്പൊ നിന്നെ വിളിക്കും കണ്ണൻ.
ഞാൻ അവിടെ നിന്ന് ഇല്ലാത്ത അണ്ണാ അപ്പ സമ്മതിച്ചു, ഞാൻ അപ്പ സമ്മതിച്ചു.
പക്ഷെ നീ നീ കാറിൽ കയറാൻ തരുന്ന നിനക്ക് ആ
അല്ല ഞാൻ കേട്ടില്ല, ഞാൻ അമ്മയുടെ സത്യം വരെ ഇട്ടില്ലേ.
അതന്നെ ഇല്ല, അടച്ച
ബോബോയ് അവൻ മിണ്ടായിരിക്കായിരുന്നു. അവൻ ബോബോയ് നീ ഡൗട്ട്. ബോബോയ് കണ്ണണ്ണൻ സക്കീർ സക്കീറിന്റെ അവസാനത്തെ അവനെ ഉള്ളായിരുന്നു.
സക്കീർ സക്കീറിന്റെ ഡൗട്ട് അടിച്ച റീസൺ ഇതാണ് ജോക്കി.
ആ എന്താണ്
ജോക്കി എല്ലാ എല്ലാ വട്ടവും ഇത് ഈ നാറ്റം അടിക്കുമ്പോ നമ്മൾ പറയുന്നുണ്ടായിരുന്നു ഇത് ഈ ആറ് ആറാന്ന് പറഞ്ഞ നമ്മളോട് ബഹളം ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. എല്ലാം കഴിഞ്ഞ് എല്ലാ- ആർക്കും ഒരു സീനില്ലായിരുന്നു. അപ്പൊ പെട്ടെന്ന് സക്കീർ നാറ്റം അടിക്കുന്നില്ലേ, ഇപ്പൊ നാറ്റം അടിക്കുന്നില്ലേ എന്ന് പറഞ്ഞിറങ്ങി. സക്കീറിന്റെ അപ്പ ഡൗട്ടായി,
ആളെ കിട്ടി
എന്നിട്ട് എന്നിട്ട് അണ്ണ കണ്ണണ്ണ ഞാൻ ഇപ്പൊ
ആളെ പൊക്കി.
അണ്ണാ.
പറഞ്ഞിട്ടെന്ന്
അവിടെ വെച്ച് അണ്ണാ ഇത് ഇത് നോക്കിയടാ, അണ്ണന്റെ വില്ലയിൽ വെച്ച് വില്ലയിൽ വെച്ച സക്കീർ ഡയലോഗ് അടിക്കണ്ടായി.
അല്ല അല്ല, എന്നിട്ട് സക്കീർ പറയണ അല്ല അല്ലല്ല, വില്ലയിൽ വെച്ചൊരു സംഭവം ഉണ്ടായി. ആള് സമ്മ സമ്മതിച്ചത് ആള് വില്ലയിൽ വെച്ച് ആള് പറയാണ്, ഞാൻ വിട്ടെങ്കിൽ ഞാൻ വിട്ട സമ്മതിക്കും.
ആ എന്ത്
ഇന്നലെ ഞാൻ അമ്മ രണ്ടുപേരുടെ എടുത്ത് പറഞ്ഞ വിട്ടായിരുന്നു, അത് ഞാൻ സമ്മതിച്ചിട്ടുണ്ടത്.
എന്തോ ഇതൊക്കെ.
ആള് പറയാണ് ഞാൻ സമ്മതിച്ചിട്ടുണ്ടായിരുന്നു, ഇനി എന്റെ പേര് പറയരുതെന്ന് ആള്. ഞാൻ നോക്കിയപ്പോ കുറച്ച് കഴിഞ്ഞപ്പോഴേ ജോക്കി നമ്മള് വേഗമണ്ണിലെത്തിയിട്ട് നമ്മളവിടെ നിൽക്കുകയാണ്.
ആ
അപ്പൊ മെന്നി ഇങ്ങനെ വന്നപ്പോഴത്തേക്ക് നമ്മൾ ഈ കഥ പറയുന്നത് ഏത് മൈനെന്ന് അറിഞ്ഞുകൂടൊക്കെ കാറിരുന്നു ഒരേ ഇതായിരുന്നു എന്ന് പറഞ്ഞോണ്ടിരിക്കുകയായിരുന്നു. അപ്പം സക്കീർ വന്നിട്ട് അത് കണ്ണണ്ണനാണ്, അത് കണ്ണണ്ണനാണെന്നൊക്കെ പറഞ്ഞു.
ആ ആ
ഉടനെ ഞാൻ പറഞ്ഞേ പിത്തളെ സക്കീർ പറയുന്നത് നീ കടന്ന് ചേടാ തള്ള,
ഉം
അണ്ണാ ചെലപ്പോഴേ സക്കീറിന് ചെലപ്പോ അണ്ണ
എടാ തള്ളയാണ് നീ എന്ത് എന്നെ പറയുന്നതിനാണോ പറഞ്ഞ നിന്റെ കുഞ്ഞമ്മേടെ പോയി പറയണ പറഞ്ഞ തുടങ്ങി പിത്തളജി. എന്താണ് ചിരിച്ചു ചത്തത്. അത് കഴിഞ്ഞ് ജോക്കി തിരിച്ചു പോയപ്പോ ആള് മുട്ടറോങ് പിത്തളജി.
ഉം
അത് കഴിഞ്ഞിട്ട്
ഉം
ആ
ആളും കണ്ണാപ്പിട്ടടിയാ അവിടെ തമാശ പറഞ്ഞു
ഉം.
അത് സ്വാഭാവികം സ്വാഭാവികം.
തുടങ്ങിയതാണ്.
കുർള കുർള കുർളൊക്കെ പറ അമ്മ
ഇവൻ പറഞ്ഞേ ഇവൻ പറഞ്ഞ് കണ്ണാപ്പി ചൊറിയ.
ആ
നാളെ എത്ര മണിക്കാടാ ലോഞ്ച്?
എത്ര മണിക്കാണ് ലോഞ്ച്? പതിനൊന്ന് മണിക്കല്ലേ?
പതിനൊന്ന് മണി
പ- പതിനൊന്ന് മണി പതിനൊന്ന് മണി. ജോക്കി ജോക്കി കണ്ണ് നാളെ കണ്ണാപ്പിടെ ബൈക്ക് ലോഞ്ചാണ് കേസ്.
ആ കണ്ണാപ്പിന്റെ ബൈക്ക് ലോഞ്ചാണ് ഗൈസ്.
അപ്പം പതിനൊന്ന് മണി കഴിയുമ്പോഴത്തേക്ക് ലൈവ് വരുന്നതായിരിക്കും നമ്മൾ ഇൻസ്റ്റാ ലൈവ്.
ഇൻസ്റ്റാ ലൈവാണ്.
ആ അപ്പം അപ്പൊ അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ പോവേണം കേട്ടോ. അപ്പൊ ഇവൻ വെറുതെ ഇരുന്ന് കണ്ണാപ്പി ഇവനെ ചൊറിയാനായിട്ട് അങ്ങോട്ട് പറഞ്ഞ്, അണ്ണാ അണ്ണന്റെ രണ്ടാമത്തെ പോലീസ് കേസ് എന്താണെന്ന് എനിക്കറിയാം.
ആര്?
കണ്ണാപ്പി അണ്ണന്റെ രണ്ടാമത്തെ പോലീസ് കേസ് എന്താണെന്ന് എനിക്കറിയാം. അണ്ണ റെയിൽ പാളത്തിൽ പോലെ കാല് കവച്ച് വെച്ചിരുന്നപ്പോ കുർള എക്സ്പ്രസ് കയറി കാണാതെ പോയി, അതാണ് അതന്നെ രണ്ടാമത്തെ കേസ് പറഞ്ഞു. എന്റെ പൊന്നോ എന്റെ പൊന്നോ അങ്ങ് തുടങ്ങി തെറിവിളി.
കുർല എക്സ്പ്രസ് മിസ്സിംഗ് കേസ്.
പിന്നെ അങ്ങോട്ട് തെറിവിളി എന്ന് പറഞ്ഞു കഴിഞ്ഞാ മാരണ തെറിവിളി. ബോബോയിലൊക്കെ ഉറക്കി, ബോബോയ്ക്ക് ഒരു പേര് വരെ ഇട്ട് കൊടുത്ത്, അത് പറയാൻ പറ്റൂല എനിക്ക്.
അതല്ല, വേറെ സീനുണ്ട് കേട്ടോ. അണ്ണാ ലോക്ക പോയി എന്തിനു ചെയ്യും? അപ്പൊ പ- പറഞ്ഞിട്ടില്ലേ ലോക്ക പോയി എന്തിനു ചെയ്യുന്നു ബോബോയെ ഏൽപ്പിച്ച് ഞാൻ പറഞ്ഞിട്ടില്ലേ മറ്റേ ഇടപ്പള്ളി സിഗ്നൽ. അത് ചിരിച്ച് ചത്ത്.
ചിരിച്ച് ചത്തത്. സത്യം പറഞ്ഞ ബാബു, സത്യം പറഞ്ഞ നമ്മള് ചിരിച്ച മൊത്തം അപ്പോഴാണ്ടാ. തിരിച്ച്
എപ്പോ
എ-
തിരിച്ചു വന്നപ്പോ കണ്ണനായിട്ടുള്ള
തിരിച്ചു വന്നപ്പോഴാണല്ലേ
ഇടപ്പള്ളി ജംഗ്ഷനിലെ ഇടപ്പള്ളി ജംഗ്ഷനിലെ ചുമന്ന ലൈറ്റ് കത്തായിരിക്കും.
സംസാരമാണ് ചിരി. തിരിച്ച
എനിക്ക് ഞാൻ ഉണ്ടായിരുന്നില്ല അധികം ചിരിക്കാനും പറ്റൂല അണ്ണാ എനിക്ക്.
അത് കേസ് പറയണ്ട, ആ കേസ് പറ.
വ്ളോഗ് വ്ളോഗ് നമ്മളെ ഇവരെടുത്ത് ഏർ നമ്മളെ
വ്ളോഗർ ടുബോർഗ്
ടുബോർഗ് ടുബോർഗ് വ്ളോഗ് എടുത്തിട്ടുണ്ട്. അവൻ ടുബോർഗ് ആദ്യം വന്ന് ഒരു റൗണ്ട് എന്നെ മേടിച്ചോണ്ടങ്ങ് പോയി വന്ന വഴി.
ടുബോർഗ് പക്ഷെ കണ്ടന്റ് ഒന്നും അധികം കിട്ടിയിട്ടില്ല ടുബോർഗിന്റെ.
ഞാനേ ജോക്കി, ഞാൻ പിത്ത് ജോക്കി ഞാൻ വന്നപ്പോ പിത്തൾജിക്ക് ബാഗ് ഇല്ല, അല്ല സോ പിത്തൾജിയുടെ ബാഗ് പിത്തൾജി വീട്ടിലും വെച്ചിട്ട് വന്ന് ഏഹ് എന്നിട്ട് ഇ- ഇവിടെ വന്നിട്ട് ബാഗ് എടുക്കാൻ പോണം, ആർക്കും പോകാൻ വയ്യ പിത്തൾജിയുടെ കൂടെ.
ഉം ഉം
പിത്തൾജി
അല്ലല്ല അല്ല,
ഉം.
ടുബോർഗ് ആരെ എല്ലാരെയും വിളിച്ചു. വിത്തരിച്ച് ഓരോരുത്തർ തന്നെ ചോദിക്കുകയാണ്, ഡേ നീ ഇത്ര എന്റെ കൂടെ വാ എന്റെ കൂടെ വാ എന്ന് പറഞ്ഞിട്ട് വിളിച്ചോണ്ടിരിക്കുകയാണ്. ആരും ചെല്ലുന്നില്ല, എല്ലാവർക്കും ഫുഡ് കഴിക്കണം, അതാ പോകാൻ വയ്യ.
ആ
അപ്പൊ ഞാൻ ഞാനാണെങ്കിൽ പറയണേ ആരെങ്കിലും പോടേന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുകയാണ്, ആരും പോണില്ല.
ആ
അതിന്റെ ഇടയിൽ മറ്റേ കുറെ എണ്ണൊക്കെ കുപ്പി എടുക്കണം, അടി അവിടെ അതിന്റെ എല്ലാം അടി. നോക്കിയപ്പോഴത്തേക്ക് ഞാൻ അതിന്റെ ഇടയിൽ എല്ലാവരും ദേഷ്യപ്പെട്ടിങ്ങനെ നിൽക്കുന്നതിനിടയിൽ ടു ഓടിക്കൊണ്ട് വന്ന് അത് റിബലെ വ്ളോഗിന്റെ എതിരായിട്ട് എന്തിനാണ് പറയാനുള്ളതെന്ന് പറഞ്ഞു.
ഉം.
ഞാൻ പറയും പോടാ പോടാ അതിന്റെ കൊണ്ട് പറഞ്ഞു.
നമ്മള് പൊളിഞ്ഞിരിക്കുന്ന സമയത്തായിരിക്കും അവൻ വന്ന് മിണ്ടുന്നത്.
ഞാൻ നോക്കിയപ്പോഴത്തേക്ക് വീട്ടാപ്പിന് വന്നപ്പോഴത്തേക്ക് ഫസ്റ്റ് ടുബോർഗ് എനിക്ക് വിഷമായത്. പിന്നെ അതെങ്ങനെയൊക്കെ പറഞ്ഞ് സോൾവാക്കി. പക്ഷെ പാവപ്പെട്ടവരാണ് ചെക്കിയാണ് എന്തായാലും അന്നേരത്തെ
അവൻ പാവണം.
പാവപ്പെട്ടവനാ.
എല്ലാരും പാവപ്പെട്ടവരൊക്കെയാണ് ടി വിയില്.
കണ്ണണ്ണാണ് ഏറ്റവും പാവപ്പെട്ട.
ഇതിനൊന്നും ചിരിക്കാൻ പറ്റില്ല. പൊക്കോ വണ്ടി വെച്ചിട്ട് പോകണം.
ആ, അല്ല അത് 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 അണ്ണാ ഈ എൻ- ഞാനൊരു കാര്യം കൂടെ പറയും, ഇത് നോട്ട് ചെയ്തോ.
എനിക്ക് ഇതിനെ കാണുന്നത് ഇഷ്ടമല്ല, ഫ്രണ്ടിൽ പോ.
അവിടെ വെച്ച് നമ്മുടെ സക്കീറിന്റെ ഒരു പരാമർശം ഉണ്ടായിരുന്നു, പോകാൻ സുഖം ഇന്ത്യൻ തന്നെയാണെന്ന്.
ആണല്ലേ?
ആ, അതിനർത്ഥം നമ്മൾ വില്ലയിലും ഇന്ത്യൻ ക്ലോസറ്റ് ഇല്ലായിരുന്നു, സ്റ്റേ അടിച്ചെടുത്ത് ഇന്ത്യൻ ക്ലോസറ്റ് ഇല്ലായിരുന്നു.
അതെന്തര് അപ്പൊ അവൻ തൂറിയിട്ടില്ല സത്യം.
പോയിട്ടില്ല.
എടാ വിടറാ ഈ അപ്പി കേസ്, എന്തുവാ ഇത്?
നോക്കി വേറെ സീനുണ്ടായി.
ഉം.
അമ്പത്തൂര് ഇവിടെ വന്ന് അമ്പത്തൂര് ഇവിടെ വന്നേ അമ്പത്തൂര് കക്കസിക്കരുത് തൂറി തൂറി കഴിഞ്ഞപ്പോഴത്തേക്ക് വെള്ളം തീർന്നു.
ഉം.
രണ്ട് മണിക്കൂറായിട്ട്
രണ്ട് രണ്ട് മണിക്കൂർ കക്കൂസിന്റെ അകത്തിരുന്ന്
ഏ.
മോട്ടർ ഇടാൻ അറിഞ്ഞൂടാതെ രണ്ടു മണിക്കൂർ കക്കൂസിനകത്തിരുന്ന്. പയ്യന് സത്യം പറഞ്ഞ ചിരിച്ചകത്ത് കൊറേ ഉണ്ടായിരുന്നു ഇങ്ങനെ സംഭവം ചിരിക്കാൻ.
Case closed.
തീട്ട കേസ് വിടണ്ടത് ഞാൻ എന്തിനാ ഇതൊക്കെയാണ് നടന്ന സത്യങ്ങളല്ലേടാ, അതൊക്കെ പറയാതിരിക്കാൻ
Converter Babu.
ആകെ നടന്ന തീറ്റ കേസ് അത്രേ ഉള്ളു.
പറ്റുമോ? സത്യം.
നടന്ന കേസാടാ, നടന്ന കേസാ.
ഓ എന്നിട്ട് വേറെ കോമഡി, സക്കീറിന്റെ പുതിയ കോമഡി കേട്ടാ നോക്കി.
ഉം.
സക്കീർ പറയണേ, ഞാൻ പറയടാ റൂ ഞാൻ പറഞ്ഞു എടാ പോയ റൂം ഇച്ചിരി അത്ര വൃത്തി പോരായിരുന്നു, ഞാൻ കുറച്ചുകൂടി ബെറ്റർ കുറച്ചുകൂടി ബെറ്റർ ആയിട്ടാണ് പ്രതീക്ഷിച്ചത്.
ഉം.
സക്കീറാണ് അണ്ണാ ഞാൻ സത്യം കണ്ടാ ഞാൻ ഞാൻ പോയി കിടന്ന ബെഡിന് മൊത്തം ബ്ലഡ് ആയിരുന്നു.
ഞാൻ രക്തക്കറയായിരുന്നു നമ്മ, രക്തക്കറയായിരുന്നു എന്റെ അടുത്ത് വന്നിട്ട്.
ഞാൻ അത് വരച്ചെടുത്തിട്ടിട്ട് കിടന്നത്. അപ്പത്തേക്ക് ഞാൻ ഇങ്ങനെ ബാത്റൂമിനെ കുറിച്ച് എന്തിനാ കേസ് കേസ് പറഞ്ഞോണ്ടിരിക്കുകയായിരുന്നു. ഉടനെ സക്കീർ പറഞ്ഞു, അണ്ണാ ഞാൻ ഈ ബാത്റൂം അല്ല സെറ ഇങ്ങനെ എന്തിനാ പറയുമ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു ഞാൻ ഫോണും കൊണ്ട് ബാത്റൂമിൽ പോയി കഴിഞ്ഞാൽ ഇറങ്ങത്തില്ല എന്ന് പറഞ്ഞു. കളിയൊക്കെ റീൽസ്. അപ്പൊ അപ്പൊ ഉടനെ ഇവിടെ ഇവൻ പറഞ്ഞു അത് റീൽസ് വല്ലതും കണ്ടോണ്ടി റീൽസ് വല്ലതും കണ്ടോണ്ടിരിക്കുന്നേക്കാന്ന് പറഞ്ഞു കേട്ടാ. അപ്പൊ ഉടനെ സക്കീർ പറയണ് ഞാൻ ബാത്റൂമില് ഫോണും കൊണ്ട് കയറൂല,
അത്
അത് ഞാൻ ബാത്റൂമിൽ കൊണ്ട് കയറി കഴിഞ്ഞാൽ ഫോൺ മൊത്തം വൃത്തികേടായി, ഫോൺ മൊത്തം വൃത്തികേടായിട്ട് ഫോണിനകത്തൊക്കെ നാറ്റം വരൂലേ എന്ന്.
ഇവ എവിടെ വെച്ചാ കാണുന്നേ?
ഇവിടെ വെച്ചോ, നീ ഓർഡർ ചെയ്താ നല്ല കാര്യം.
വലിയ കോമഡി ഒന്നും ഇല്ല.
ഏ
എടാ ഒരു ചിരി ഇരു ചിരി ബമ്പർ ചിരിയിലേക്ക് നിനക്ക് സ്വാഗതം. പടാ മുഞ്ചേ,
വലിയ കോമഡി ഒന്നും ഇല്ലതാ.
ഒരു ഒരു മൂഞ്ചൻ, അതങ്ങനെ മൂഞ്ചൻ.
ഞാൻ എടാ ഞാൻ ഇത് ഞാൻ ഇത് ജോക്കിക്ക് ജോക്കിക്ക് അറിയാൻ വേണ്ടി പറഞ്ഞു കൊടുത്താണ്.
ഇത് ഇത് നമുക്ക് തമ്മിൽ നമുക്ക് എനിക്ക് ഞങ്ങൾക്ക് ചെറിയ തമാശ ഇതിലുണ്ടെങ്കിൽ നമ്മളെ ചിരിക്കും, ആ ചിരിക്കും.
ജോക്കി മീറ്റപ്പിന് വരാത്തോണ്ട്. ഇവിടെ നിനക്ക് നീ ഒരു കാര്യം ചെയ്യ്, ചാർലി ചാപ്ലിന്റെ കോമഡി വരുന്ന കാണ്, ഇവിടെ ഇരിക്കണ്ട. അത്ര വലിയ തമാശയൊക്കെ അവിടെ കിട്ടത്തുള്ളൂ, ഇവിടെ കിട്ടത്തില്ല.
ആ
ആള് എന്നിട്ട് ഇപ്പൊ വലിയ മാറിപ്പോയി കേട്ടാ ജോക്കി. സക്കീറൊക്കെ ഇപ്പൊ പഴയ ആളല്ല.
ഉം.
സക്കീറൊക്കെ ഇപ്പൊ
അണ്ണാ അതല്ല, മറ്റേ ഇതില് നടന്നല്ല ഇന്റർവ്യൂ നടക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ ശരത്താ ഇങ്ങനെ ഇന്റർവ്യൂ നടക്കുമ്പോ ഇങ്ങനെ ഓരോരുത്തരടുത്ത് എല്ലാരും
ഉം.
പേര്
ഇങ്ങനെ സംസാരിക്കുമല്ലോ, ഇങ്ങനെ കാര്യങ്ങളൊക്കെ മാറി മാറി സംസാരിക്കുമല്ലോ.
ഉം. ഉം.
സക്കീറിന്റെ പേര് ആ ഇൻട്രോ ഇൻട്രോ പറയാൻ പറഞ്ഞു, എല്ലാരും ഇൻട്രോ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു എന്റെ എന്റെ പേര് ബാബു, യഥാർത്ഥ ഒരു അജ്മൽ എന്നാണ്, ഞാൻ ഇന്ന പോലെയാണ്, റാൻഡം ആയിട്ട് ഗെയിം കളിച്ച് ഇങ്ങനെ ടി വിയിൽ വന്ന അതൊന്നും പറഞ്ഞില്ല, ജസ്റ്റ് ഇങ്ങനെ ഒരു ഒരു മുപ്പത് സെക്കൻഡ്
ഒരു എല്ലാരും ഒരു മുപ്പത് സെക്കൻഡ് ഒരു മിനിറ്റിനകത്ത്
ഉം.
ഒരു മുപ്പത് സെക്കൻഡ് ഒരു മിനിറ്റ് സക്കി കറങ്ങി കറങ്ങി സക്കീറിന്റെ മൈക്ക് കിട്ടി, മൈക്ക്
തീർന്ന് സക്കീറിന്റെ അടുത്ത് കൊടുത്ത്.
ഉം.
കിട്ടി. മേരെ നാം സക്കീർ ഹുസൈൻ.
ഓ ഓ കാരണം എന്തിനറിയാമോ, അമ്പത്തൂർ അമ്പത്തൂര് പേര് വെച്ചപ്പോ അമ്പത്തൂര് പറഞ്ഞു ഞാൻ പേര് അമ്പത്തൂർ സിംഗോ എന്ന് പറഞ്ഞു.
ആ.
ഉടനെ സക്കീർ മേരെ നാം സക്കീർ അലി ഹുസൈൻ.
ആ.
എന്നിട്ട്
ശരിക്കും പറഞ്ഞാ എഴുതായിരുന്നു. ശരിക്കും പറഞ്ഞാ ഈ ഗെയിം ഞാനല്ല കളിച്ചു തുടങ്ങിയത്.
എന്റെ ചേട്ടനാണ്
ലാപ്ടോപ്പ് ഇത്ര ഇത്ര ലാപ്ടോപ്പ് വാങ്ങിയതിന് ശേഷം എന്റെ ചേട്ടൻ ഇങ്ങനെ കളിച്ചു തുടങ്ങിയിട്ട് ഫൈവ് എം ഇൻസ്റ്റാൾ ചെയ്തിട്ട് ജി ടി എ വാങ്ങിയിട്ട്
ജി ടി എ വാങ്ങിയിട്ട് ടി വി എ വന്നിട്ട് വെടി വെച്ചിട്ട് പിന്നെ ഇപ്പൊ ഞാൻ ബ്രേക്ക് എടുത്തിട്ട് പഠിക്കാതിരുന്നോണ്ട് സമയമില്ലാത്തോണ്ട്
ലാസ്റ്റ് മൈക്ക് പിടിച്ചു വെച്ചു മതിയടാ.
ഓ മേടിച്ച് ആള് മേടിച്ചിട്ട് മൈക്ക് മേടിച്ച് പിടിച്ചു വാങ്ങിച്ച്. എന്തിനു പറയാൻ
അയ്യോ പാവോട്ട്.
ജോക്കി, വെന്നിയുടെ ഒരു സൂപ്പർമാൻ ബോസ് ഉണ്ട്,
പക്ഷെ സക്കീറൊക്കെ
മെന്നീടെ
ഒരു സൂപ്പർമാൻ ബോസ് ഉണ്ട്. അത് കണ്ടു കഴിഞ്ഞാ ജോക്കി
ചിലർ ഡ്രോൺ ഡ്രോൺ ഷോട്ട് എടുത്തത്, ഡ്രോൺ ഷോട്ടില് സൂപ്പർമാൻ പോസ് ചെയ്യാൻ പറഞ്ഞു എല്ലാവരുടെ അടുത്തും.
ആ.
അയ്യോ
വെന്നിയുടെ ഒരു സൂപ്പർമാൻ ബോസ് ഉണ്ട്. ഒരു കുട്ടി നിക്കറുണ്ട്, കുട്ടി നിക്കറുണ്ട്. വെന്നിയുടെ ഒരു സൂപ്പർമാൻ ബോസ് ഉണ്ട്. അതൊന്ന് കാണണം, കാണേണ്ടായിട്ടോട്. കണ്ണാപ്പി കണ്ണാപ്പി പോയാ അവൻ പട്ടി.
ഫസ്റ്റ് എൻഗേജ്മെന്റ്
നീ എവിടെ ഇട്ടത്? എന്റെ ട്രോൾസിൽ തന്നെ ഇട്ടത്.
ആ, ഉം, അങ്ങനെ
ട്രോൾസ് ആയി.
Kovoor hundred K V.
ആയാ നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ, സ്ക്രീൻ ചെയ്യടാ.
സ്ക്രീൻ ചെയ്തിട്ടുണ്ട് ഞാൻ.
ഏ
നോക്കി ഫോട്ടോക്ക്.
നോക്കട്ടെ.
നിന്നെ പാവം
എന്താണ് ഞാൻ എന്തൊരു ഫോട്ടോ ഇതല്ല, സൂപ്പർമാൻ ബോസ് കാണണം. എന്റെ അമ്മോ, അതില്ലേ
സൂപ്പർമാൻ വിഷയമാണ്.
ഓ, അതില്ല, അത് ഞാൻ എടുത്തില്ല.
അത് കാണണം.
അതെന്ത്?
ഞാൻ നോക്കിയപ്പോഴത്തേക്ക് വെന്നി നിക്കറിട്ട് മറ്റേ തറ കിടന്നൊരു സീനുണ്ട്. അതൊരു ചിരിച്ചു ചെയ്യില്ല വയല്. അതൊക്കെ ഒരു
എടാ ഇവന്റെ ചിരി
എന്നെ ഇത് ഇതാക്കിയത്.
ഞാൻ ഞാൻ നോക്കിയപ്പോ ജോക്കി മൂന്ന് മൂന്ന് റൂമേ ഉള്ളു, രണ്ട് റൂം വെക്കേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അഞ്ച് റൂം നമ്മളെടുത്ത് അതിൽ മൂന്ന് റൂമേ രാവിലത്തെ കാണത്തുള്ളൂ, അത് കഴിയുമ്പോ വെക്കേറ്റ് ചെയ്ത് കൊടുക്കണമെന്ന് പറഞ്ഞു. നമ്മൾ ഓക്കെ എന്ന് പറഞ്ഞിട്ട് ഞാനായിട്ട് എന്ത് ചെയ്യണം, നമ്മൾ നേരെ വെക്കേറ്റ് ചെയ്യാനായിട്ടുള്ള റൂം അതേതാണെന്ന് നേരത്തെ നോക്കിയിട്ട് ബാക്കി മൂന്ന് റൂമിലാണ് രാത്രി പോയി കിടന്നത്. എന്നുവെച്ചാ പയ്യെ എണീച്ചാലോ വിചാരിച്ചു. ആ ഏഹ് ഞാൻ നോക്കിയപ്പോ രാവിലെ വന്നിട്ട് ഒരാൾ വിളിച്ചിട്ട് എണീക്കണം, ഈ റൂം വെക്കേറ്റ് ചെയ്യണം, മറ്റേ റൂമാണെന്ന് പറഞ്ഞു. കൊല്ലു എനിക്ക്. ഞാനാണെങ്കിൽ കിടന്ന ഏഴ് മണിക്ക് എന്നിട്ട് പത്ത് മണിയായപ്പോ എണീക്കേണ്ടി വന്നു. എനിക്കാണെങ്കിൽ അങ്ങ് കലി വന്ന് നിൽക്കുകയാണ്, ഉറക്കവും കിട്ടിയില്ലല്ലോ എന്ന് പറഞ്ഞ് ആ നിൽക്കുന്നു. നേരെ ഞാൻ വന്നിട്ട് ദേഷ്യത്തിൽ എണീച്ച് നടന്ന് പയ്യെ അപ്പുറത്തെ റൂമിൽ ചെന്ന് കയറിയിട്ട് ദേഷ്യത്തിൽ വരെയാണ്. ഞാൻ നോക്കിയപ്പോ ഒരാള് തറയില് ഷീറ്റ് വിരിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ കിടക്കുന്നത്. ഞാൻ നോക്കിയപ്പോ ഈ സെയിം കുട്ടി നിക്കറ് ടീച്ചർ.
അണ്ണാ ബൊബോയ് കിടന്നതുണ്ടോ?
എനിക്ക് പിന്നെ ഒരു പരാതിയില്ല, ഞാൻ ഒന്നും വിടാതെ എനിക്ക് ഒരു
സരക്കണ്ണ
എനിക്കൊരു കുഴപ്പമില്ല.
ഏ
സരക്കണ ബൊബോയ് കിടന്നത് കണ്ടായിരുന്നോ?
ബോബോയ് കിടന്ന് ബോബോയിന് മറ്റേ നമ്മള് മറ്റേ ഒരാൾ നമ്മളെ മരിക്കും മരിക്കുമ്പോഴത്തേക്ക് മറ്റേ വെള്ള വെള്ള തുണിയിട്ട് പുതയ്ക്കുമല്ലേ.
മരിച്ചിട്ട് പുതപ്പിച്ച് കിടക്കൂലേ
ബോബോയ് കിടന്നുണ്ടാ?
അതുപോലെ
ആ ആ ഇങ്ങനെ മേളിലോട്ട്.
ബോബോയ് അങ്ങനെ കിടന്ന് നീ വന്ന് നോക്കിയപ്പോ പുതപ്പിച്ച് കിടത്തിയവരെ കിടക്കുന്നു, അനാഗത ശവം കിടക്കുന്നവരെ കിടക്കുന്നു.
രാവിലെ ഞാൻ ഞാനും വാറ്റും മറ്റേ ഇത് ഇത് തപ്പി നടക്കുമായിരുന്നണ്ണാ.
അതൊന്നല്ല, അവസാനം വാസന വന്നിട്ട് ഒരു സംഭവം ഉണ്ട്, ഒരു വീഡിയോ ഉണ്ടായിരുന്നു. ബാബു മറ്റേ നമ്മളെ എല്ലാരും ഇറങ്ങാൻ നേരം
തിരി തിരി
എന്തിനാണ് പറ്റില്ലതാ
മറ്റേ ഇറങ്ങാൻ നേരം ഒരു വീഡിയോ ഉണ്ടായിരുന്നു.
ലവ് കഴിഞ്ഞ് കിടക്കണമെന്ന്.
ഓ
എന്റെ ചിരിച്ച് ചത്താ അത് കൈസ്. അത് എന്റെ ഫോട്ടോ ഇല്ല, അവന്റെ ആ ഫോട്ടോ എന്റെ ഇല്ല കൈസ്. മിന്നിയുടെ ആ ഒറ്റ ഫോട്ടോ എന്റെ ഇല്ല, അതുണ്ടായിരുന്നെ കാണിച്ചിട്ടായിരുന്നു.
സരക്കണ സരക്കണ ഇത് സരക്കണ കണ്ടല്ലേ?
ആ
ഞാൻ ഒരു ശരത്തേട്ടാ ശരത്തേട്ടാ ഇത് നോക്കേട്ടാ.
ആരാ പട്ടി?
ഇല്ല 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 ഇല്ല.
ഒരു മിനിറ്റ്,
ആ ഇത് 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 സീനാണ്.
ഓ ഇത് ഇത് നോക്കിയാണേ ജോക്കി,
ഇത് കണ്ട, ഇത് കണ്ട ജോക്കി, ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് കണ്ടോ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഇത് വെറുത്തു.
ശരത്തേട്ട ശ്രദ്ധിച്ച് കണ്ടോ, എന്തെങ്കിലും കാണുന്നുണ്ടോ?
ആ ഹാ ഹാ
ഞാൻ സ്ലോയിലേക്ക് ആക്കി തരാം.
നോക്കിയോ, സ്ലോ ആണ്, സ്ലോ ആണ്.
കൈ നോക്കിക്കോളാ.
വേണ്ട വേണ്ട, പ്ലേ ചെയ്തോ. ആ
ശ്രദ്ധിച്ചോണം, ശ്രദ്ധിച്ചോണം,
ഞാൻ എത്താം.
ഒന്നൂടെ ഒന്നൂടെ ഒന്നൂടെ.
ശരത്തേട്ടാ ഞാൻ രണ്ട് സീനുണ്ട്, ഇത് നോക്കോ, ഇതൊക്കെ
ശ്രദ്ധിച്ചോ, ശ്രദ്ധിച്ചോ.
എന്നിട്ട്
ഇതൊക്കെ
കണ്ണാപ്പിനെ ഇങ്ങനെ പിടിച്ചു വെച്ച കൈ കൊണ്ട് അറിഞ്ഞില്ലടാ, ഈ അറിഞ്ഞില്ല, അറിഞ്ഞൂടാ അറിഞ്ഞൂടാ.
ഈകളുടെ അറിഞ്ഞൂടാ, ഈകളുടെ അറിഞ്ഞൂടാ കേട്ടാ. അപ്പൊ ഈകളുടെ അറിയാൻ നിൽക്കാണ്.
ഈ തൊട്ടതിന് തോന്നിയില്ലെന്ന്
എന്നിട്ട് എല്ലാം കഴിഞ്ഞ കണ്ണാപ്പി
ഇതൊക്കെ
ഒരടി മണിയില്.
മണിയിലൊരടി.
ഇതൊക്കെ കണ്ടോണ്ട് ബാല നനയ്ക്കുന്നു.
ബാലന്റെ കണ്ണ് നോക്ക്, ബാലന്റെ കണ്ണ് നോക്കിയാണേ.
ചിരിച്ച്
ബാല
എടാ പ്ലേ, ബാലന്റെ കണ്ണ് നോക്കിയാണേ.
എന്റെ അളിയാ ചിരിച്ച് എത്ത്.
അയ്യോ ഇത് ഇത് കണ്ണാപ്പിയില്ലേ ആദ്യം വന്നിട്ട് ഇങ്ങനെ എല്ലാരും വാറ്റിന്റെ നെഞ്ചില് എന്റെ നെഞ്ചിലൊക്കെ ഇങ്ങനെ പിടിച്ച് ഞാൻ പറഞ്ഞടാ ശരിടാ പോയിട്ട് ഞാൻ എടുത്ത് കൈ വെച്ചെടുത്ത് എടുത്ത് കൈ വെച്ചെടുത്ത് പറഞ്ഞ മെന്നിയാണെന്ന് പോയി അവൻ കൈ എടുത്ത് വെച്ചെടുത്ത്.
ഉടനെ അവൻ എന്റെ അടുത്ത് വന്നിരിക്കണേ
അയ്യോ അത് കോമഡിയായിരുന്നത്. മണിക്കുട്ടാന്ന്
മണിക്കുട്ടാന്ന്.
അതല്ലേ കോമഡി. കണ്ണാപ്പി കയ്യില്
പൈര് നോക്കി. ഇത് കാ-
കണ്ണാപ്പി വെച്ചിട്ടേ അറിഞ്ഞു
ഇത് കാണുമ്പോ കാണാൻ ഇത് ഇത് കാണുമ്പോ പിന്നീട് സൂപ്പർമാൻ പോസാണ് ഓർമ്മ വരുന്നത്.
പിന്നെ പിന്നെ ചിരിയാണ്.
വയറ് എന്താ
അത് ഈഗിൾ ബ്രോ ഡ്രോണിലാ കിടക്കുന്നേട്ടാ സൂപ്പർമാൻ
എടാ തെണ്ടി നിർത്തടാ.
ചിരിച്ച് വയറ്.
പോസ്റ്റ്.
എന്റെ അറിയാതെ ആ ഫോട്ടോ ഇല്ലാതായി പോലെ അവർക്ക് മാത്രം എനിക്ക് വിഷമമുള്ളൂ.
സത്യം അത് ഈഗിൾ ബ്രോ ഡ്രോണിലാ കിടക്കുന്നത്, ഡ്രോണിലാ കിടക്കുന്നത്.
ആട്രോ എന്റെ അറിയാ ചിരിച്ച് ചത്ത സത്യം പറയാൻ ഇത് കണ്ട് എന്റെ പൊന്നോ.
കാണുമ്പോ നല്ല വെയിറ്റ് ഉണ്ട് ഇവന്, നല്ല വെയിറ്റ് ഉണ്ട് കണ്ണാ.
ഏ?